അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, അപ്പോൾ ഈ കടം വാങ്ങിച്ചാൽ ഇപ്പം നമ്മളിപ്പോൾ ഒരു 5000-ഓ 10,000-ഓ ഒരാളിൽ നിന്ന് നമ്മൾ കടം വാങ്ങിച്ചു. അപ്പോൾ നമ്മൾ തിരിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരു 1000-ഓ 500 എന്തെങ്കിലും ഒരു സംഖ്യ നമ്മൾ കൂടുതലായിട്ട് അയാൾക്ക് കൊടുക്കുക, അത് സുന്നത്താണ് അങ്ങനെ കൊടുക്കൽ എന്ന് കേട്ടു. അപ്പോൾ നമ്മളിപ്പോൾ സാധാരണ അങ്ങനെ നമ്മൾ കേൾക്കുന്നത്, നമ്മളിപ്പോൾ ഒരു കടം വാങ്ങിച്ചു 10,000, അപ്പോൾ 15,000 തിരിച്ചു കൊടുത്താൽ അപ്പോൾ 1000 പലിശല്ലേ, അങ്ങനെയാണെന്നല്ല, അധികം കൊടുക്കണമൊക്കെ പലിശയാണെന്നുള്ള ആളാണ്. അപ്പോൾ ഇതിങ്ങനെ സുന്നത്തായ എന്താ കാരണം? അതിന് വേറെ എന്തെങ്കിലും നിബന്ധന ഉണ്ടോ? ഇൻഷാ അള്ളാഹ് അതൊന്ന് വിശദീകരിക്കണം.
നമ്മളൊക്കെ കടങ്ങൾ വാങ്ങുന്നവരായിരിക്കും. ചില സമയങ്ങളിലൊക്കെ പല ആവശ്യങ്ങൾക്കും നമ്മൾ കടം വാങ്ങും. ചെറിയ സംഖ്യയും വലിയ സംഖ്യയൊക്കെ വാങ്ങും. അപ്പോൾ അത് തിരികെ കൊടുക്കുന്ന സമയത്ത് ഏറെയായി കൊടുക്കുക. അപ്പൊ 5000-ക്ക് 6000 ആക്കി കൊടുക്കുക, അത് സുന്നത്താണ്. പക്ഷെങ്കിൽ കൂടെ നിബന്ധനയൊക്കെ ഉണ്ട് അവിടെ. ഷർത്തുകൾ പറയാൻ പാടില്ല. ഇങ്ങനെ വാങ്ങുന്ന സമയത്ത് കരാറുകൾ ഉണ്ടാവരുത്, അത്രേ ഉള്ളൂ. അപ്പോ തരുന്നവൻ പറയാണ് എനിക്ക് തിരിച്ചു വരുമ്പോൾ 6000 തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പലിശയായി, 1000 പലിശയായി മാറും. അതുപോലെ തന്നെ ഈ പറയുന്ന വാങ്ങുന്നവൻ പറയാണ് ഞാൻ തിരിച്ചു തരുന്ന സമയത്ത് എനിക്ക് 6000 തരണ്ടേ, അല്ലെ 7000 തരണ്ടേ എന്ന് കിട്ടാൻ വേണ്ടിയിട്ട് പറയാണ്. അങ്ങനെ പറഞ്ഞാലും പ്രശ്നം. അപ്പൊ എന്തായി, ഇവിടെ ഷർത്ത് വെച്ചു. അതൊന്നുമില്ല. പരസ്പരം ബന്ധത്തിന്റെ പേരിൽ 5000 വാങ്ങി തിരിച്ചു കൊടുക്കുന്ന സമയത്ത് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, കൊടുക്കുമ്പോൾ 6000. അപ്പൊ അയാൾ എന്താ 6000 5000 അല്ലേ തന്നിട്ടുള്ളൂ? അല്ല, അത് ഒരു സന്തോഷത്തിന്. കാരണം അതെന്താണ്, ഇപ്പൊ നമ്മൾ വാങ്ങുന്നത് പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ വാങ്ങും. ചിലപ്പോൾ നമ്മൾ കുടുങ്ങിയ സാഹചര്യം, നമ്മൾ എന്തോ ഒരു വിഷയത്തിന് വേണ്ടി നമ്മൾ കടം വാങ്ങി, പിന്നെ തിരിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മളെടുത്ത് ചിലപ്പോൾ ഉണ്ടാവൂല. എന്നാൽ ആ പറഞ്ഞ സമയത്ത് കൊടുക്കണ്ട വിചാരിച്ചുകൊണ്ട് പകുതിയൊക്കെ ഉണ്ടാവുള്ളൂ, ബാക്കി പകുതി നമ്മൾ വേറെ ആരെങ്കിലും റോൾ ചെയ്തിട്ടേക്കാരം. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് അതേ കൊടുക്കാൻ കഴിയുള്ളൂ, വേറെ ഒന്നും കൊടുക്കാൻ കഴിഞ്ഞോളൊന്നും ഉണ്ടാവില്ല. കൊടുത്തില്ല കൊടുത്തില്ല വിചാരിച്ചാൽ കുഴപ്പമൊന്നുമില്ല, ഏറെ കൊടുക്കൽ സുന്നത്താന്നാ പറഞ്ഞത്. പക്ഷെങ്കിൽ പിന്നെ അതും കടം വാങ്ങി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നേരെ മറിച്ച് ചില ആളുകൾ എന്താകും, ഈ പറയുന്ന എന്തെങ്കിലും കച്ചവടത്തിലേക്കോ അല്ലെങ്കിൽ ലാഭത്തിന്റെ എന്തെങ്കിലും വിഷയത്തിലേക്കോ, അതുകൊണ്ട് അവൻ ഒരുപാട് ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടാകും. അവിടെയൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ എൻ്റെ കച്ചവടത്തിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു ആവശ്യത്തിന് വേണ്ടി അവന് കിട്ടി തിരിച്ചു കിട്ടുമ്പോൾ കുറച്ചേറെ കിട്ടുമെന്ന് അവനറിയാം. അപ്പൊ അവന്റെ 5000 വെച്ചുകൊണ്ട് ഇവൻ ഇവിടെ വാങ്ങുന്ന സമയത്ത് ഇവന് 10ഉം 15ഒക്കെ ചിലപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവാം ഒരു പക്ഷേ. അപ്പൊ അങ്ങനെ ആകുമ്പോൾ തിരിച്ചു കൊടുക്കുമ്പോൾ ആ സാധനം 1000 2000 കൊടുത്തൂടെ?
അത് സുന്നത്താണെന്നാണ് പറഞ്ഞത്. ഇവിടെ നിബന്ധന വെക്കുമ്പേ പ്രശ്നമുള്ളൂ. ഇതൊക്കെ വ്യക്തമായിക്കൊണ്ട് ഉലമാ പറയണ്ടേ. അപ്പൊ എന്തുണ്ട്, ഇതൊക്കെ അങ്ങനെ ആകുമ്പോൾ കടം കൊടുക്കുന്ന ആളുകൾക്ക് സന്തോഷമുണ്ട്. അങ്ങനത്തെ ഒരു നിയമം എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ട്, അങ്ങനെ നല്ലൊരു കാര്യത്തിന് വേണ്ടി കൊടുക്കുന്ന സമയത്ത് അപ്പോ എൻ്റെ ഏറെ കൊടുക്കാനുള്ള സുന്നത്തായിട്ട് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? ഷർത്ത് വെക്കരുത്, അങ്ങനെ ആവും പ്രശ്നങ്ങളാണ്. ഇതൊക്കെ വ്യക്തമായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഇങ്ങനെ കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കുന്ന സമയത്ത് കാണിച്ചു തന്ന സ്വഹീഹ് ഹദീസുകളൊക്കെ ഉണ്ട്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു സ്വഹീഹ് മുസ്ലിമിൽ തന്നെ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. സ്വഹീഹ് മുസ്ലിമിന്റെ 622-ാമത്തെ പേജിലായിട്ട് അധ്യായം തന്നെ അങ്ങനെയാണ് കൊടുത്തത്. ബാബുമൻ ഇസ്തസ്ലഫ ശൈഅൻ ഫഖളാ ഖൈറൻ മിൻഹു വഖൈറുക്കും അഹ്സനുക്കും ഖളാ. ആണ്ടോ, തിരിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ലത് കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ അധ്യായം തന്നെയാണ് പറയുന്നത്. ഇതിന്റെ മുസ്ലിമിലെ 1600-ാമത്തെ ഹദീസായിട്ട് നോക്കിയാൽ കാണും. അബി റാഫി റളിയല്ലാഹു അൻഹു തൊട്ട് വന്ന ഹദീസാണ്. അപ്പൊ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തസ്ലഫ മിൻ റജുലിൻ ബഖറ, ഒരാളടുത്ത് നിന്ന് റസൂൽ എന്ത് ചെയ്തു, ഒരു ഒട്ടകത്തെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കടായിട്ട്. അങ്ങനെ ഫഖദിമത്ത് അലൈഹി ഇബിലും മിൻ ഇബിലി സ്വദഖത്ത്, റസൂലുള്ളാഹിന്റെ കുറെ സ്വദക്കുകളായിട്ട് കുറെ ഒട്ടകങ്ങൾ വന്നു, അങ്ങനെ ഉണ്ടാവുമല്ലോ. അങ്ങനെ റസൂലുള്ളാഹിക്ക് വേറെ കുറെ കാര്യങ്ങൾ കിട്ടിയപ്പം എന്ത് ചെയ്തു, ഫഅമറ അബാ റാഫിഇൻ, അബൂ റാഫി എന്നൊരു റസൂലുള്ളാഹി കൽപ്പിച്ചു, ഐ യഖ്ലിയ റജുല ബഖറഹു, ഒരാളോട് ഒരൊട്ടകത്തെ വാങ്ങിണല്ലോ അത് തിരിച്ചങ്ങോട്ട് കൊടുത്താൽ അതിൽ നിന്ന് നിർത്തിട്ട് എന്ന് പറഞ്ഞ് കടം കൊടുക്കാൻ തിരിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഫറജ ഇലൈഹി അബൂ റാഫിഇൻ ഫഖാല ലം അജിദ് ഫിഹാ ഇല്ലാ ഖിയാറൻ റബാഇയൻ. അപ്പൊ നോക്കുമ്പോ കുറച്ചൊട്ടം കിട്ടി റസൂലുള്ളാഹിക്ക്. അത് നോക്കുന്ന സമയത്ത് ഒക്കെ അടിപൊളിയാ, റസൂലുള്ളാഹിക്ക് കിട്ടിയല്ലേ, അത് നല്ല അല്ലേ കൊടുക്കുക. അപ്പൊ നല്ലതാ നബിയെ, ഞമ്മൾ പോനോട് വാങ്ങിയത് പത്തർക്ക് നല്ലതൊന്നല്ലല്ല, അപ്പൊ ഇത് കുറച്ചൊക്കെ ഉഷാറാണ്, മുന്തിയതാണ്, അപ്പൊ ഇതിപ്പോ എങ്ങനെ എന്ന് ചോദിച്ചു. അപ്പൊ ഫഖാല റസൂലുള്ള പറഞ്ഞ് അഅതി ഹിയാഹു ഇന്ന ഖിയാറൻ നാസി അഹ്സനുഹും ഖലാ, അതിന് നല്ലൊരുത്താണ് കൊടുത്തളാ, തിരിച്ചു കൊടുക്കുമ്പോ നല്ലതല്ലേ കൊടുക്കേണ്ടത് എന്ന് റസൂലുള്ള പറഞ്ഞു എന്ന് പറയുന്ന ഹദീസ്. ഈ ഹദീസ് വെച്ചുകൊണ്ട് തെളിവ് പിടിച്ചു മഹാന്മാര്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു മുസ്ലിം വിശദീകരിച്ചു. മിൻഹാജുൽ മുഹദ്ദിസീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ശറഹ് മുസ്ലിമിൽ വ്യക്തമായിട്ട് പറഞ്ഞു, ഇങ്ങനെ ഏറെ കൊടുക്കാം, അത് സുന്നത്താണെന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളത്. ശറഹ് മുസ്ലിമിന്റെ 9-ാം വാള്യം 391-ാമത്തെ പേജിൽ വ മദ്ഹബുന, നമ്മുടെ മദ്ഹബ്, അവിടെ പറയുമ്പോൾ തന്നെ മനസ്സിലാക്കണം മദ്ഹബിൽ വ്യത്യാസം ഉണ്ടാകും എന്നുള്ളത്. നമ്മളെ മദ്ഹബ് പറഞ്ഞ ശാഫിഈ മദ്ഹബ് പ്രകാരം എന്താ, അന്നഹു യുസ്തഹബ്ബു സിയാദത്തു ഫിൽ അദാഇ അമ്മാ അലൈഹി. കണ്ടോ, ഇങ്ങനെ തിരിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ച് ജാസ്തിയാക്കി കൊടുക്കൽ സുന്നത്തുണ്ട്. അപ്പൊ പിന്നെ തിരിച്ചു വാങ്ങുന്ന സമയത്ത് അയാള് 5000-ന് 6000 കിട്ടുമ്പോ 1000 600 എന്ന് പറഞ്ഞുകൊണ്ട് പകച്ചുക്കുമ്പോൾ പലിശയാവൂലേ, ഇത് വാങ്ങാൻ പറ്റുമോ എന്ന് ചിന്തിക്കൊന്നും വേണ്ട. വയജൂസുലിൽ മുഖ്രിദി അഖ്ദുഹാ, കടം കൊടുത്തോനെ ആ തിരിച്ചു വാങ്ങാ, അങ്ങനെ വാങ്ങാ, കുഴപ്പമൊന്നുമില്ല, വാങ്ങിക്കോട്ടെ എന്നുള്ളത് മനസ്സിലായില്ലേ? ഷർത്ത് വെച്ചിട്ടില്ലല്ലോ, അതാ പറഞ്ഞത്. അതെങ്ങനെ? അത് വ്യക്തമായിട്ട് അങ്ങനെ പറയാ, ബി അൻ അഖ്റളഹു അശറത്തൻ അഅതാഹു അഹദ അശറാ, 10-ന് 11 കൊടുക്കുക. തന്നെ 10 രൂപയാണ് വാങ്ങിയത്, തിരിച്ചു കൊടുത്തു 11 രൂപ കൊടുക്കുക. മനസ്സിലായില്ലേ? ഇത് മദ്ഹബ് മാലിക്കിനുണ്ടോ? മാലിക്കി മദ്ഹബൊക്കെ അന്ന സിയാദത്ത ഫിൽ അദദി മൻഹിയുൻ അൻഹാ, ഏറെ കൊടുക്കാൻ പറ്റില്ല. വർണ്ണന ഇപ്പൊ ഈ പറഞ്ഞ രൂപത്തിൽ ഇവിടെ ഇപ്പോൾ ഒരു എൻ്റെ സിഫത്താണ്, അത് ക്വാളിറ്റി കൂടിയേ കൊടുത്തു എന്നാണ്. അങ്ങനെയാണെങ്കിൽ പറ്റും. പക്ഷെങ്കിൽ ഏറെ ജാസ്തിയായിട്ട് കൊടുക്കുന്നിടത്ത് മദ്ഹബിൽ വ്യത്യാസമുണ്ട്, മാലിക്കി മദ്ഹബൊക്കെ എതിരുണ്ട്. ഏതായാലും ഷാഫിഈ മദ്ഹബിൽ എണ്ണായിട്ടായാലും സിഫത്തായിട്ടായാലും ക്വാളിറ്റി കൂടിയിട്ടായാലും എങ്ങനെയായാലും കൊടുക്കാമെന്ന് നബിമാമ വ്യക്തമായിട്ടവിടെ പറയുമ്പം ഇത് തന്നെയാണ് ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു കർമ്മശാസ്ത്രത്തിൽ ഈ വിഷയത്തിൽ കർമ്മം പറയുന്നിടത്ത് ഫിഖ്ഹ് പറയുന്നിടത്ത് വ്യക്തമായിക്കൊണ്ട് ഇങ്ങനെ തന്നെയാണ് മസ്അല എന്ന് ഉറപ്പിച്ച് തുഹ്ഫയിൽ പറയുന്നുണ്ട്. അതോടുകൂടെ എല്ലാം ആയല്ലോ. തുഹ്ഫയുടെ 5-ാം വാള്യം ഇതിന്റെ 82-ാമത്തെ പേജിൽ കറല് ബാബു അതിന്റെ കറല് നോക്കിയാൽ കാണും. കടം കൊടുക്കുന്നോടത്ത് പറഞ്ഞു കൊടുത്തേ വലോ റദ്ദ ഹാക്കദ ബിലാ ഷർത്തിനുണ്ടോ കണ്ടോ? വലോ റദ്ദ ഹക്കദ എന്ന് പറഞ്ഞാൽ ഐ സായിദൻ ഖദ്റൻ ഔ സിഫത്തൻ, തിരിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ച് ഏറെ കൊടുക്കുക, അങ്ങനെ കൊടുക്കൽ ബിലാ ഷർത്തിൻ, അതാ ഷർത്ത് കൂടാതെ, ഷർത്ത് വെക്കണ്ട, ഇത്ര തരണട്ടോ അത്ര ആണിട്ടോ ഇങ്ങനെ ആണിട്ടോ എന്നൊന്നും ഷർത്തൊന്നും വെച്ചിട്ടില്ല. അങ്ങനെ തിരിച്ചു കൊടുക്കുമ്പോൾ ജാസ്തിയായി കൊടുക്കൽ ഫഹസനുൻ, അത് നല്ലതാണ്. വമിൻ തമ്മ നുദിബ ദാലിക, നല്ലതാണ് നല്ല സുന്നത്താണ്. നല്ലതെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? അത് സുന്നത്താണ്. അതിന് ഹദീസ് ഇന്ന ഖിയാറക്കും അഹ്സനുക്കും ഖളാ, നേരത്തെ നമ്മൾ വായിച്ച ഹദീസാണ് തെളിവായിട്ട് കൊടുത്തത്. അപ്പൊ അങ്ങനെ തിരിച്ചു കൊടുക്കുമ്പോൾ എന്തുണ്ട്? അങ്ങനെ ഏറെ കൊടുക്കുക. അതൊക്കെ ഓരോരുത്തരുടെ അവസ്ഥക്കനുസരിച്ച് കൊണ്ടൊക്കെ നോക്കി കൊടുക്കുക. ഏതായാലും ഷർത്ത് വെക്കണ്ട, ഷർത്ത് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ പലിശയായി മാറും. അള്ളാഹു തആല പലിശയെ തൊട്ട് മാറിയിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നിപ്പോൾ അതേ ഉള്ളൂ, വേറൊന്നുമില്ല, കിട്ടാനുമില്ല. അങ്ങനെയൊക്കെ ഒരുപാട് ഇന്ന് ഒരാൾ കടം തരികയാണെങ്കിൽ തന്നെ അവന് ഒരുപാട് ചിത്താന്തങ്ങളുണ്ടാകും, പല രൂപത്തിലും നമ്മളെ അതിൻ്റെ ടോർച്ചറൊക്കെ ചെയ്യും. അള്ളാഹു തആല നല്ലതുപോലെ ജീവിക്കാനും നല്ലതുപോലെ മരിക്കാനും തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.